ഡമാസ്കസിലെ രക്തസാക്ഷികൾ എന്നറിയപ്പെടുന്ന പതിനൊന്ന് അൽമായരെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് അംഗീകാരം നൽകി ഫ്രാൻസിസ് പാപ്പ. ക്രൈസ്തവ വിശ്വാസത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ സിറിയയിലെ ഡമാസ്കസിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത് ജൂലൈ പത്തിന് കൊല ചെയ്യപ്പെട്ട അൽമായരായ ഈ രക്തസാക്ഷികളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് പാപ്പ അംഗീകാരം നൽകിയ വിവരം ഏറെ സന്തോഷത്തോടെയാണ് സിറിയയിലെ വിശ്വാസികൾ സ്വീകരിച്ചത്.
മാർസലോ സെമീറയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ രക്തസാക്ഷികളെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിനായി പാപ്പ അംഗീകാരം നൽകിയിരുന്നു. മെയ് ഇരുപത്തിമൂന്നിന് വത്തിക്കാൻ പുറത്തിറക്കിയ ബുള്ളറ്റിലാണ് പുതിയതായി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നവരുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രക്തസാക്ഷികളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താനുള്ള പരിശുദ്ധ സിംഹാസനത്തിന്റെ നടപടിയിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ദമാസ്കസിലെ ബാപ്ടോമയിലെ ഫ്രാൻസിസ്കൻ കോൺവെന്റിന്റെ രക്ഷാധികാരി ഫാദർ ഫിറാസ് ലുപ്തി പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി അറുപത് ജൂലൈ ഒൻപത് അർദ്ധരാത്രിയിൽ ദമാസ്കസിൽ ക്രൈസ്തവ വിശ്വാസത്തോടുള്ള വിദ്വേഷത്താലാണ് കൂട്ടക്കൊല നടന്നത്. ഷിയാ ഡ്രൂസ് ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന സമയത്തായിരുന്നു ക്രൈസ്തവ കൂട്ടക്കൊല. ദമാസ്കസിലെ പഴയ നഗരത്തിലെ ക്രിസ്ത്യൻ ക്വാർട്ടേഴ്സിൽ സ്ഥിതി ചെയ്യുന്ന ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ പ്രവേശിച്ച ഡ്രൂസ് കമാൻഡോ ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് കൂട്ടക്കൊല നടത്തുകയായിരുന്നു. ചിലരെ കോടാലി ഉപയോഗിച്ച് ശിരച്ഛേദം ചെയ്തായിരുന്നു കൊലപ്പെടുത്തിയത്. Manuel Ruiz, Carmelo Bolta, Nicanor Ascanio, Nicolas M Albarque Y Torres, Pedro Soler, Emelgard Colon, Francisco Pinazo Penalver, Juan S Fernandez, സഹോദരങ്ങളായ ഫ്രാൻസിസ്, അബ്ദുൾ മെഹ്ദി, റാഫേൽ മസാബ്ഗി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഈ വർഷത്തെ രക്തസാക്ഷികളുടെ അനുസ്മരണത്തിന് വളരെ സവിശേഷമായ പ്രത്യേകതയുണ്ടെന്നും കാരണം അത് വിശുദ്ധിയുടെ അടയാളമാണെന്നും ഈ പ്രഖ്യാപനത്തിനായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ക്രിസ്ത്യൻ സമൂഹത്തിന് ഒരു പുതിയ ഉണർവ് നൽകുമെന്നും ഫാദർ ഫിറാസ് ലുപ്തി കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പയാണ് ഇവരെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചത്. എല്ലാ വർഷവും ജൂലൈ പത്തിന് സിറിയൻ തലസ്ഥാനത്ത് ലാറ്റിൻ മാരോണൈറ്റ് സമൂഹങ്ങൾ ഈ രക്തസാക്ഷികളെ അനുസ്മരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിൽ വിശുദ്ധ പദവിയുടെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളുണ്ടാകുമെന്നാണ് സൂചന. ദിവ്യകാരുണ്യത്തിന്റെ സൈബർ അപ്പസ്തോലൻ കാർലോ അക്യൂട്ടിസിന്റെ നാമകരണത്തിനും പാപ്പ അംഗീകാരം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നടന്ന ആക്രമണത്തിനിരകളായ പതിനൊന്ന് രക്തസാക്ഷികളെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കപ്പെട്ട് ഏകദേശം നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് അവരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾക്ക് അംഗീകാരം ലഭിക്കുന്നത്. International desk, Shekinah news.